Praise Lord, hallelujah. നമ്മുടെ തീക്ഷ്ണമായിട്ട് നമ്മൾ ബ്രദർ പറഞ്ഞു, നമ്മൾ മാതാവിനെ വിളിച്ച് ഇരുന്നപ്പോൾ ഒരു പഞ്ഞി പോലെ എന്തോ ഒരു സാധനം നമ്മുടെ ഇത്രയും ഭാഗത്തുനിന്ന് ഇങ്ങനെ പൊട്ടുകയും അതുകൊണ്ട് നമ്മളറിയാതെ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് പുറത്തേക്ക് വരികയും ചെയ്തു. അപ്പോൾ ഈ കണ്ണുനീരിൻ്റെ ഒരു പ്രത്യേകത, നമ്മൾ സാധാരണ കരയുകയാണ് നമ്മുടെ മൂക്കിലൂടെ ദ്രാവകം വരും. പക്ഷേ നമ്മുടെ കണ്ണുനീരല്ലാതെ മറ്റൊന്നും ഇതിനകത്ത് നമ്മൾ വരുന്നില്ല. തന്നെ നമ്മുടെ ശരീരമാകെ ഒരുമാതിരി തണുത്ത്, നമ്മളിപ്പോൾ ഈ സ്പിരിറ്റോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ ദേഹത്ത് മുട്ടുന്ന പോലത്തെ ഒരു ഭയങ്കര ഒരു തണുപ്പിൻ്റെ ഒരു അഭിഷേകത്തിൽ നമുക്ക് നിൽക്കാനായിട്ട് സാധിച്ചു. ഏ, ദൈവ തിരുമനസ്സിനും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയ്ക്കും ഒരുപാട് നന്ദികൾ അർപ്പിക്കുന്നു. മാലാഖവൃന്ദങ്ങൾക്കും പേരിൻ്റെ കാരണമായ പുണ്യാനും എല്ലാവർക്കും നന്ദിയും ആരാധനയും.
ഹല്ലേലൂയ. നമ്മൾ പരിശുദ്ധ അമ്മയോട് ചേർന്നുള്ള വചന പ്രഘോഷണമാണ്. പരിശുദ്ധ അമ്മയോട്, അമ്മയുടെ കൂടെ അമ്മയുടെ കൂടെ കൈപിടിച്ച് നടന്നുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ നിഗൂഢമായ രഹസ്യങ്ങൾ വെളിപ്പെടുത്തുകയാണ്. വെളിപാട് പുസ്തകം കിട്ടിയത്, വെളിപാട് കിട്ടിയത് യേശുക്രിസ്തുവിന് കിട്ടിയ വെളിപാട് കൊടുത്തത് സ്നാ യോഹന്നാൻ ശ്ലീഹയ്ക്കാണ്. യോഹന്നാൻ ശ്ലീഹ പരിശുദ്ധ അമ്മയെ ഭവനത്തിൽ സ്വീകരിച്ചു. ഭവ ഭവനത്തിൽ സ്വീകരിച്ച യോഹന്നാൻ അന്ന് മുതൽ ഇതാ വെളിപാടുകൾ കിട്ടാൻ തുടങ്ങി, വെളിപാടുകൾ കിട്ടാൻ തുടങ്ങി. അമ്മയെ കൂട്ടിക്കൊണ്ട് പോകണം മക്കളെ, നിങ്ങൾ എല്ലാ കാര്യത്തിനും ഉത്തരം കിട്ടിക്കൊണ്ടിരിക്കും. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.